ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ എന്താ, മോനുവിന് tour പോവുകയാണ് മോനു സ്കൂളിൽ നിന്ന്. അപ്പോൾ ഓന് സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ അത്. എന്താ വെച്ചാൽ പുറത്തുനിന്ന് സാധനങ്ങൾ മേടിക്കണേക്കെ നല്ലതാണല്ലോ. നമ്മൾ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തേക്കാം. പുറത്തുനിന്നാണെങ്കിലും ഇപ്പോൾ ഈ പാക്കറ്റിൽ ഇപ്പം എന്ന് പഴക്കമുള്ളതായിരിക്കും പറയുമ്പോൾ തള്ള വൈബാവണുണ്ടല്ലേ. അങ്ങനെയല്ല, മോനുവിന് ഈ പാക്കറ്റ് സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ലോണം കഴിക്കുകയും ചെയ്യും. അപ്പോൾ കുട്ടികൾ തന്നെ എല്ലാ കുട്ടികളും കൊണ്ടുവരുന്നതാണല്ലോ. അപ്പോൾ പിന്നെ അതും കഴിക്കും, പിന്നെ ഓൻ കൊണ്ടുപോകണതും എക്സ്ട്രാ കഴിക്കും. അതുകൊണ്ട് ഞാൻ പുറത്തുനിന്ന് അങ്ങനെ പാക്കറ്റൊന്നും കാക്കുനോട് മേടിച്ചു കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇതും എണ്ണയും മെഴുക്കൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാലും നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയാണല്ലോ, നമുക്ക് എത്ര കണ്ട് പഴക്കമുണ്ട് ഇല്ലയെന്ന് നമുക്ക് തന്നെ അറിയാമല്ലോ. അതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് ആദ്യം തന്നെ കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ പതുക്കെ എന്ന് പറഞ്ഞാൽ അത്രയും പതുക്കെ ആയിട്ട് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം മച്ചും മോനും ഒക്കെ ഉറങ്ങുകയാണ് കേട്ടോ. ഞാനൊരു ദിവസം, അതായത് ഓൻ tour പോണതിൻ്റെ തലേ ദിവസം വൈകുന്നേരത്താണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. വൈകുന്നേരം എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മണിയൊക്കെ ആയിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കുട്ടികളൊക്കെ ശല്യം ചെയ്യാനുണ്ടെങ്കിൽ മച്ചു ആണെങ്കിൽ മോനുവിനെ ഞാൻ എവിടെയെങ്കിലും വന്ന് ഇരുത്തി കഴിഞ്ഞാൽ മോനു സംസാരിക്കും, ഇതാവുകയൊക്കെ ചെയ്യും, നല്ലോണം സംസാരിക്കും കേട്ടോ. അപ്പോൾ മച്ചുവിനെ ഒന്ന് നീപ്പിക്കും. പിന്നെ മച്ചുവിനെ ഞാൻ എടുത്തിട്ടെങ്ങാനും ഞാൻ പണിയെടുക്കണോടത്ത് കൊടുന്നാൽ ഓന് വീതനം ഇരിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഈ എണ്ണയിൽ ഉണ്ടാക്കുന്ന സാധനങ്ങളാവുമ്പോൾ മേത്തൊക്കെ പൊട്ടിത്തെറിക്കും ഇതാവുകയൊക്കെ ചെയ്യുമല്ലോ. എൻ്റെ തന്നെ ഓൾറെഡി ഒന്ന് രണ്ട് പേര് തെറിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ പിന്നെ അവസാനം കയ്യിലും വെച്ചിടൽ തുടങ്ങിയത്. അപ്പോൾ മച്ചു ഉണ്ടെങ്കിൽ മച്ചുവിനെ മേത്തക്കൊക്കെ ആവും. അതുകൊണ്ട് പ സൈലൻ്റായിട്ടാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണത്. അതുകൊണ്ട് കയ്യിലൊക്കെ അനങ്ങാതെ ഇതാകാതെ യൂസ് ചെയ്തപ്പോൾ ഫസ്റ്റത്തെ ട്രിപ്പ് കരിഞ്ഞു. അതാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം സംഭവം ഇപ്പോൾ എപ്പോഴോ തുടക്കം കുറിച്ചത് കുറേ നേരമായില്ലേ, പക്ഷേ ഒടുക്കപ്പോൾ എപ്പോഴേ കഴിഞ്ഞത്. പിന്നെ അതാത് സാധനങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം മച്ചു നീക്കണതിൻ്റെ മുന്നേ. ഇപ്പോൾ ഇന്ന് പോകുമ്പോഴും അല്ലെങ്കിൽ ഒരുപാട് കഴിക്കും, ഇനി നാളെ പോകുമ്പോഴും മോനും ഒരുപാട് കഴിക്കും. അപ്പോൾ പിന്നെ അതും വയറിന് കേടാണല്ലോ. അപ്പോൾ നാളെ പോകുമ്പോൾ കുട്ടികളുടെ ഇടയിൽ ഒരു രസമാണല്ലോ. നമ്മളിപ്പോൾ വീട്ടിലുണ്ടാക്കിയ ചോറും കറിയൊന്നും കൊണ്ടുപോയി കഴിഞ്ഞാൽ ടൂറിനൊന്നും പോകുമ്പോൾ അവർ കഴിക്കൂലല്ലോ. ഇങ്ങനത്തെയൊക്കെയല്ലേ ഇഷ്ടം ഉണ്ടാവുക എന്തെങ്കിലുമൊക്കെ കുറിക്കാനൊക്കെ. അപ്പോൾ പിന്നെ അതപ്പം തന്നെ എടുത്ത് ചൂടാറ്റി ഫസ്റ്റത്തെ സംഭവം മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ഒരു സംബന്ധം ഇല്ലാതെ എന്തിനാ ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും തൊലിക്കണമെന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. ഞാൻ ഇറച്ചി മീനൊന്നും കൊടുത്തയക്കണില്ല കേട്ടോ. അല്ല ഇനിയിപ്പോൾ എന്താ പറയുക, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കണ കണ്ടിട്ട് ഇറച്ചി മീനും ഉണ്ടാക്കാമെന്ന് വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ടാട്ടോ പറഞ്ഞേ. ഇഞ്ചിയും വെളുത്തുള്ളിയും തൊലിച്ചുണ്ടാക്കണത് നമ്മൾ കടല ഉണ്ടല്ലോ, നമ്മൾ എന്താ അതിന് പറയുക, നിലക്കടല, അത് മസാല ഉണ്ടാക്കി കൊടുക്കാനാണ്. നമ്മൾ മസാലക്കടല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇഞ്ചി വെളുത്തുള്ളിയും തൊലിച്ചുണ്ടാക്കിയത്. പിന്നെ ഇത്രയും കണ്ട ഇഞ്ചി വെളുത്തുള്ളിയൊന്നും വേണ്ട, ഈ കൂട്ടത്തിൽ കൂടെ തന്നെ എനിക്ക് ഫുഡിനുള്ളതും കൂടി ഞാൻ റെഡിയാക്കുകയാണ് നാളേക്കൊക്കെയുള്ളത്. അപ്പോൾ കടല മസാല ഇരുമ്പിയ മോനിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മസാലക്കടല. ഇങ്ങനെ വെറുതെ തിന്നാൻ ഈ കടല ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ കുട്ടികളൊക്കെ സ്പെഷ്യലായി കൊണ്ടുമ്പോൾ വെറുതെ ഇത് തിന്നുമ്പോൾ അതിനൊരു ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് മസാലക്കടല ഉണ്ടാക്കിട്ടോ. മസാലക്കടല ഉണ്ടാക്കിയത് എങ്ങനെയാ വെച്ചാൽ അങ്ങനെ അത്ര വലിയൊരു സംഭവമൊന്നുമല്ല. കുറച്ച് മുളകും പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ഉപ്പ്, ജീരകം, പിന്നെ നമ്മളെ കടലമാവ്, അരിപ്പൊടി, ഇതാണ് കേട്ടോ പൊടികളായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് അധികം ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗ്യാസും ഇതൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
അപ്പോൾ ഇതും ഉണ്ടാക്കി കൊടുത്തയക്കണം. നേരത്തെ ഉണ്ടാക്കിയ എണ്ണ എന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അടുത്തത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കാരണം അപ്പത്തിന് ചൂടൊക്കെ ഒന്ന് ആറുന്നതിൻ്റെ മുന്നേ പെട്ടെന്ന് പെട്ടെന്ന് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ചൂടാറുന്നതിന് മുന്നേ ആകുമ്പോൾ വേഗമായി കിട്ടുകയും ചെയ്യുമല്ലോ. നല്ലോണം ചൂടായി കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ ഇടാൻ പറ്റുക, അല്ലെങ്കിൽ ശരിയാവില്ല. കാരണം ഒന്ന് ചൂടാറി കഴിഞ്ഞു കൊണു ചെറുതായിട്ട്. ഇപ്പോൾ ആ കരിവേപ്പില ഇട്ട് കണ്ടാൽ തന്നെ അറിയാം പെട്ടെന്ന് പിന്നെ ചൂടായിട്ടത്. പിന്നെ നമ്മൾ കടല പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിത് ഉണ്ടാക്കണതിൻ്റെ ഒപ്പം തന്നെ എല്ലാ പാത്രങ്ങളും കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ തിരക്കെ കൂടെ തന്നെ മച്ചു പാത്രങ്ങളെ ഒച്ച കേട്ടപ്പോൾ നീച്ചു കേട്ടോ. പാത്രങ്ങൾ ഒച്ച കേട്ടുമ്പോഴല്ല, വാതിൽ തുറക്കുമ്പോൾ ആ കീ എന്നുള്ള ശബ്ദം കേട്ടിട്ട് നീച്ചു കേട്ടോ. അത്രയും ചെറിയ ഒച്ച കേട്ടാൽ നീക്കൂട്ടോ. അതുകൊണ്ട് ഇതാ ഫസ്റ്റത്തെ മാതിരി ആദ്യം പറഞ്ഞ മാതിരി തന്നെ ഫസ്റ്റത്തെ ട്രിപ്പ് കരിഞ്ഞു പോയേ. കരിഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ അത്ര കഴിക്കാൻ പറ്റാത്ത രീതി മോശമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ വെന്തിട്ടുണ്ടായിരുന്നില്ല, ഒരു സൈഡ് അവിടെ കരിഞ്ഞു പോയിക്കായിരുന്നു, അല്ലാതെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതാ കണ്ട ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്. ഇത് ഈ കട്ട കട്ട മാതിരി കിടക്കണത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കണേക്കാളും ടേസ്റ്റ് ഉണ്ട് നമ്മൾ കുടിയിൽ നിന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ കരിഞ്ഞു പറഞ്ഞാൽ നമുക്ക് തിന്നുമ്പോൾ രസമൊക്കെ ഉണ്ട് കേട്ടോ, വേറൊരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്. ശരിക്കത് കിട്ടണമെങ്കിൽ ആ ഒരു മസാലയുടെ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ കരിയാതെ കഴിക്കണം കേട്ടോ. പിന്നെ അതാ കട്ട അതാ പിരിയാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ചൂടാറി കഴിഞ്ഞാൽ കൈ കൊണ്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ട്രിപ്പൊക്കെ ആയത് പിന്നെ കുറച്ചധികം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുടിയിലുള്ളവർക്കും വേണമല്ലോ. അപ്പോൾ ഓന് കൊടുത്തയക്കാൻ ചിലപ്പോൾ ബാക്കി ഉണ്ടാവില്ല. അപ്പോൾ ഓനാ കരിഞ്ഞത് തിന്നപ്പോൾ ഓൻ പറഞ്ഞു നല്ല മുരിഞ്ഞതാണ്, അതാ രസം പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഓനക്കും കുറച്ച് കൊടുത്തയച്ചു, മുഴുവൻ അതൊന്നും കൊടുത്തയച്ചിട്ടില്ല. ഓന് കഴിക്കാൻ ഒന്നോ രണ്ടോ പുട്ട് അതിലിട്ടു കേട്ടോ, ഓനിടണമെന്ന് നിർബന്ധിച്ചപ്പോൾ. പിന്നെ മറ്റേത് കാരണം കുട്ടികൾക്കൊക്കെ കൊടുക്കണ്ടല്ലോ. അപ്പോൾ കരിഞ്ഞത് കൊടുത്തു എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായാലോ, കുട്ടികൾക്ക് സങ്കടമാവില്ലേ കരിഞ്ഞത് കൊടുത്താൽ. അതുകൊണ്ട് ഞാൻ ഓനോട് മാത്രം അത് കഴിച്ചോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുട്ടികൾക്കൊന്നും കൊടുക്കരുതേന്ന്. പറഞ്ഞ സ്ഥിതിക്ക് അത് കൊടുത്തയച്ചിട്ടില്ലെങ്കിൽ വേഗം തെറ്റണ ഒരു സ്വഭാവം കൂടി ഉണ്ട് കേട്ടോ മോനുവിന്. അതുകൊണ്ട് ഓൻ്റെ പ്രകാരം ഓന് പിന്നെയും കുറച്ച് തന്നെ ഇട്ട് കൊടുത്തു അത്. പിന്നെ നമുക്ക് കുഴപ്പമൊന്നുമില്ല, കാരണം എനിക്ക് കയറുന്നത് അത്ര വലിയ ഇഷ്ടമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ രസം ഉണ്ടായിരുന്നു കഴിക്കാൻ. പിന്നെ കവറിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് കുത്തി കുലുക്കി അതിനൊക്കെ ഒന്ന് വേറെടുത്ത് പൊടിച്ചെടുത്തു കേട്ടോ. കാരണം ഒന്ന് വേറെടുത്ത് എടുക്കണമല്ലോ, മറ്റേ പറ്റ കട്ട കട്ട പോലെ ഇട്ടിട്ടാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അതിൻ്റെ ഇടയ്ക്ക് ഈ കയ്യാൾ വരുന്നത് മച്ചു നീച്ച് വന്നിട്ട് മച്ചു ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടായിരുന്നു, മേലെ കയറി ഇരിക്കണം എന്ന് പറഞ്ഞിട്ടാട്ടോ വാശി പിടിക്കണം. അപ്പോൾ പിന്നെ വരുമ്പോൾ വരുമ്പോൾ ഓരോ പൊട്ട് അങ്ങനെ കൊടുക്കുകയായിരുന്നു. എന്നാൽ പിന്നെ മേലെ കയറി ഇരിക്കൂലല്ലോ. പിന്നെ അതാ കുറേശ്ശെ കുറേശ്ശെ പൊരിച്ചെടുത്തു. പൊരിച്ചെടുത്തത് മാത്രമേ ഞാൻ കണ്ടുള്ളൂ കേട്ടോ, കാരണം പിന്നെയൊക്കെ കഴിഞ്ഞ് പോയത് മാത്രമേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അവസാനം ഉണ്ടാക്കിയതിലൊക്കെ അതാ ബാക്കി ഉണ്ടായിരുന്ന സാധനം ഇതാ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പൊരിച്ചത് ഇത്രയും ഉണ്ടായിരുന്നു, കടല ഇത്ര ഉണ്ടായിരുന്നു. കടല ഇനി എന്ത് ചെയ്യാൻ എത്ര ഉരി വെക്കണം എന്നറിയോ, കാരണം വീട്ടിലിരിക്കണവർക്കും നാട്ടിലിരിക്കണവർക്കൊക്കെ മോനിന് കൊണ്ടുപോയി കൊടുക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും ഓന് കൊടുത്തയച്ചു കഴിഞ്ഞാൽ എന്തായാലും എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓന് എന്തുണ്ടായി കഴിഞ്ഞാലും എല്ലാവർക്കും കൊടുക്കണം കേട്ടോ. എല്ലാവർക്കും മീൻസ് വീട്ടിൽ പിന്നെയും വാശി പിടിക്കും, പുറത്തോൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും കൊടുക്കണേ. അങ്ങനെ ഒരു സ്വഭാവം കേട്ടോ അവന്. നല്ല സ്വഭാവമാണ്, സ്വഭാവത്തിന് മോശമുണ്ട് എന്നല്ല പറയണേ.
അപ്പോൾ എന്തായാലും ഉണ്ടാക്കേണ്ട പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇനി അടുത്തത് അവന് ക്ലാസ് എടുത്ത് കൊടുക്കലാണ്. ക്ലാസ് എടുത്ത് കൊടുക്കലെന്ന് വെച്ചാൽ ഓരോ സാധനങ്ങൾ ഇന്നോടത്ത് വെക്കുക എന്ന് പറഞ്ഞിട്ട്, കാരണം തോർത്തുകൊണ്ട് ഞാനൊരു എക്സ്ട്രാ കവറിലിട്ടിട്ടാട്ടോ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. ടവല്, തോർത്ത് അതുപോലെയുള്ളതൊക്കെ. കാരണം എന്താണെന്ന് വെച്ചാൽ അവന് വാട്ടർ പാർക്കിലും പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ വെള്ളമൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ അത് ക്ലീനായിട്ട് വെച്ചിട്ടില്ലെങ്കിൽ നല്ല സ്മെല്ലടിക്കുമല്ലോ. പിന്നെ ഇടാൻ ഒരു കൂട്ട് എക്സ്ട്രാ ഡ്രസ്സോ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, പിന്നെ യൂണിഫോം ഇട്ട് പോകുന്നതും. ആദ്യം ഞാൻ വിചാരിച്ചു ഓൺ വോയിസിൽ എടുക്കാമെന്ന്. പിന്നെ എങ്ങാനും ഞാൻ ഈ പറയുന്നതൊക്കെ ഓൺ വോയിസിൽ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് ഫാൻസ് അധികം കൂടും. അതുകൊണ്ട് ഞാൻ കുറച്ച് ഫാൻസ് മതി എന്ന് വിചാരിച്ചിട്ടാട്ടോ ഓൺ വോയിസ് എടുക്കാമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെന്തെങ്കിലും കാര്യപ്പെട്ട കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അവൻ അവൻ്റേതായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. കാരണം ഞാൻ ഇത്രയും കാര്യപ്പെട്ട് ഈ കാര്യം പറയുന്ന സമയത്ത് അവൻ കളർ പേപ്പർ എടുത്തിട്ട് ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ എന്തെങ്കിലും കാര്യങ്ങൾ ചിത്രം വര അങ്ങനെയുള്ള എന്തെങ്കിലും പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദുനിയാവിൽ നടക്കുന്ന ഒരു കാര്യവും അറിയില്ല. പിന്നെ ഞാൻ ഈ പറയണത് അവന് കേൾക്കൂലല്ലോ. അതുകൊണ്ട് ദാ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ മച്ചു നല്ലോണം ധൈര്യം കെടുത്തുണ്ടായിരുന്നു. കാരണം മോനുവിനെ എവിടെ പാക്ക് ചെയ്ത് പറഞ്ഞയക്കണമെന്ന് വിചാരിച്ചിട്ടാന്ന് തോന്നുന്നു. പിന്നെ മോനുവിന് ഒരു ക്രീം ചെറിയത് കൈ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കൈയൊക്കെ ഒന്ന് സ്മെല്ലടിച്ചാലൊന്ന് കഴുകാൻ വേണ്ടിയിട്ട് അതൊക്കെ മച്ചെടുത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അതൊക്കെ കൊണ്ടുപോയോന്നും കൂടി സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല. ഈ വീഡിയോ കാണുമ്പോഴാണ് ഞാനത് അതിലോട്ട് ഇട്ടിട്ടില്ല, മച്ചു അത് എടുത്ത് പോണത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫുഡ് എല്ലാ സംഭവങ്ങളും അവന് അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ലഞ്ച് അതുപോലെ തന്നെ വൈകുന്നേരം കഴിക്കാനുള്ളത് എല്ലാം. പക്ഷെ വെള്ളം നമ്മൾ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടിയിൽ കുടിക്കാനുള്ളത്, ബാക്കിയൊക്കെ പിന്നെ അവിടുന്ന് ഭക്ഷണത്തിനൊപ്പം കിട്ടുന്നുണ്ടാവുമല്ലോ. പിന്നെ അവന് ഉണ്ടാക്കി സംഭവങ്ങൾ കൊടുത്തു. പിന്നെ രണ്ട് ബിസ്ക്കറ്റും പാക്കറ്റും നമ്മൾ പോകുമ്പോൾ രാവിലെ മേടിച്ചും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ മേടിച്ച് കൊടുത്തു എന്ന് പറഞ്ഞാൽ എന്താ പറയുക, രാവിലെ പോകുമ്പോഴല്ല കേട്ടോ, ഞാൻ രാവിലെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഓൾറെഡി ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്രയും സാധനങ്ങളാട്ടോ അവന് പോകുമ്പോൾ കൊടുത്തയച്ചത്. മൊത്തത്തിൽ കൺഫ്യൂഷൻ ആവുന്നു, കാരണം ഒരുപാട് ദിവസമായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടൊന്നും ഓർമ്മയില്ല. പിന്നെ ഇത് വൈകുന്നേരത്തെ കഴിഞ്ഞു. പിന്നെ പിറ്റേ ദിവസം രാവിലെ അതിന് നൂഡിൽസായിട്ട് ഉണ്ടാക്കി കൊടുത്തു. നൂഡിൽസ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ പെട്ടെന്നായിരുന്നു മദ്രസയിലെ മീറ്റിങ്ങും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മദ്രസയിലെ മീറ്റിങ്ങും മറ്റേ കുക്കിങ്ങും ഒക്കെ പാടെ നമുക്ക് രാവിലെ നടക്കൂല. അവൻ എന്തായാലും എട്ട് മണിക്ക് കറക്റ്റ് സ്കൂളിൽ എത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏഴരക്കേലും നമ്മൾ വീട്ടിൽ നിന്ന് പോകണം. അപ്പോൾ പിന്നെ എളുപ്പത്തിന് എനിക്ക് നൂഡിൽസാണ് എളുപ്പം തോന്നിയത്. അപ്പോൾ പിന്നെ നൂഡിൽസ് ഉണ്ടാക്കി. അതുണ്ടായത് ഭാഗ്യം, അല്ലെങ്കിൽ മീറ്റിങ്ങിൻ്റെ ഇടയിൽ എന്താ ചെയ്യാന്ന് എനിക്ക് തന്നെ അറിയില്ല. പിന്നെ ഒരു ഗ്ലാസ് പാല് കൊടുത്തു. പാലൊന്നും ആദ്യം കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മച്ചു ഇങ്ങനെ പാലൊക്കെ കുടിക്കൊണ്ട് പിന്നെ മച്ചുവിൻ്റെ കൂടെ കൂടി അവനും രണ്ടാൾക്കും ഓരോ ഗ്ലാസ്സിൽ അങ്ങനെ കൊടുത്തിട്ട് ഓനും ഇങ്ങനെ കുടിച്ച് ശീലമായിട്ടോ. പിന്നെ നൂഡിൽസ് ചൂടാറിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഊതി ഊതിയിട്ടായിട്ട് അത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. കാരണം വണ്ടി ഓൾറെഡി പുറത്ത് വന്നിട്ട് ഇങ്ങനെ ഹോർൺ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഭയങ്കര സമാധാനക്കേടല്ലേ കഴിക്കാനും ഇതിനൊക്കെ ഒരാളെ പുറത്ത് നിർത്തിയിട്ട്. അപ്പോൾ എന്തായാലും കുറച്ചൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ വണ്ടിയിൽ വിടുമ്പോൾ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടുന്ന് ഒരാൾ പറഞ്ഞു തന്ന വണ്ടി തന്നെയാണ്, പക്ഷേ ഫസ്റ്റ് ടൈമാണ് പുറത്തത്തെ ഒരു വണ്ടിയിൽ പറഞ്ഞേക്കണത്. ആ ഒരു പേടി നല്ല ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓന് ഒന്ന് രണ്ട് പേര് ക്ലാസ്സൊക്കെ ഇട്ട് കൊടുത്ത് ക്ലാസ് എടുത്തിട്ടാട്ടോ വിട്ടിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് സ്കൂളിൽ ചെന്ന് വിളിക്കണം, അയാൾക്ക് നമ്പർ കൊടുത്തു, ടീച്ചർക്ക് ഇയാളെ നമ്പർ കൊടുത്തു, അയാളെ ഫോട്ടോ എടുത്തു, അങ്ങനെയൊക്കെ ആയിട്ടോ ഞാൻ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അത്രയും സമാധാനക്കേടായിരുന്നു. പിന്നെ ബാക്കി റൂമിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഓന് കൊടുത്തതിൻ്റെ ബാക്കി നൂഡിൽസ് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാട്ടോ ചട്ടിയുടെ അടുത്ത് ഓൻ്റെ I D card ഇരിക്കണത്. I D card മറ്റേ സ്കൂളിൽ I D card ഇല്ലാതെ ടൂറിന് കൊണ്ടുപോകില്ല എന്ന് നിർബന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണെങ്കിൽ ഞാൻ എടുക്കാനും മറന്നുപോയിട്ടോ. ഓൻ ആ ഒരു ഓട്ടോയിൽ പറഞ്ഞേക്കണ ആ ഒരു ടെൻഷൻ വിചാരിച്ച് പറ്റ മറന്നുപോയി അത്. പിന്നെ ഞാൻ ഓട്ടോക്കാരനെ വിളിച്ചു നോക്കിയപ്പോൾ അയാൾ പെട്ടെന്ന് ഫോൺ എടുത്തു കേട്ടോ. പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് പറഞ്ഞു ഞങ്ങൾ കുറച്ചപ്പുറത്ത് എത്തിയിട്ടുണ്ട്, മെയിൻ റോട്ടിക്ക് വരാം, അങ്ങോട്ട് വരാൻ പറ്റുമെന്ന്. പിന്നെ ഞാൻ ആകെ ഓടിപ്പാഞ്ഞ് പോയി. അപ്പോൾ തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ നല്ലൊരാളാണെന്ന് തോന്നിട്ടോ, കാരണം തിരിച്ചൊക്കെ വന്നപ്പോൾ. അപ്പോൾ എന്തായാലും I D card കൊടുത്താവാൻ പോയിട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.